കഴിമ്പ്രം പനച്ചിച്ചുവട് പൊതുജന സംരക്ഷണ സമിതിയും പൊതുജന സമിതി ഗ്രാമീണ വായനശാലയും സംയുക്തമായി വിജയോത്സവം സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് സംഭാവന നൽകിയ സ്മാർട്ട് ടിവിയുടെ ഉദ്ഘാടന കർമ്മവും ബ്ലോക്ക് പ്രസിഡന്റ് നിർവഹിച്ചു. പൊതുജന സംരക്ഷണ സമിതി സെക്രട്ടറി സിദ്ദീഖ് പുറക്കുളം അധ്യക്ഷനായി. കേരള library council Chavakkad taluk secretary K A. Vishwambharan മുഖ്യാതിഥിയായിരുന്നു. പുസ്തക സമാഹരണത്തിൽ നെടുപുഴ വനിതാ പോളിടെക്നിക്കിലെ മുൻ അധ്യാപകൻ എസ്.എൻ. സുനിൽകുമാർ സംഭാവന നൽകിയ പുസ്തകങ്ങൾ കെ.എ. വിശ്വംഭരൻ ഏറ്റുവാങ്ങി. വി.കെ. സ്മിത, സോണിയ സുനിൽ, അനിത കാർത്തികേയൻ, എം.എൻ. രാജീവ് എന്നിവർ സംസാരിച്ചു. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മളെ സംബന്ധിച്ച് നല്ല രീതിയിൽ നമ്മുടെ മക്കൾ പഠിക്കുന്നുണ്ട്. പഴയ കാലം പോലെയല്ല. ഈ കാലത്ത് എല്ലാ കുട്ടികളും ഫുൾ എ പ്ലസോട് കൂടിയിട്ടാണ് എല്ലാ ഉന്നത വിജയവും നേടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ അല്ലെങ്കിൽ എനിക്ക് മുമ്പുള്ള ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ കാലഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു വിദ്യാഭ്യാസ കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ഈ നാട്ടിലുള്ള ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ കുറവുണ്ടായിരുന്നു. സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഇത്തരം വായനശാലകളും ഒക്കെ അതിൽ നിന്നും പുറകോട്ട് പോകുന്ന ഒരു കാലഘട്ടം. സാമ്പത്തികമാണ് പ്രധാനമായിട്ടും വിഷയം, പിന്നെ സമയം ഇല്ലാത്തതും, പിന്നെ നിറഞ്ഞ ഒരു വിജയസാധ്യത അന്നൊന്നുമില്ല. പഠിക്കുന്ന കാലഘട്ടത്തിൽ ചെറിയ സാധ്യത, ഒന്നോ രണ്ടോ കുട്ടികൾ ഒരു ഡിവിഷനകത്ത് ജയിച്ചാൽ ജയിച്ചു. അതാണ് അന്നത്തെ വിദ്യാഭ്യാസം.